മൈക്കിൾ മാർഷിൻ്റെ ഒരു ആർട്ടിക്കിളിൻ്റെ തലക്കെട്ട് മിഠായി കടലാസും ഈശോയുടെ സ്നേഹവും എന്നാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മൈക്കിളിൻ്റെ അപ്പച്ചൻ മറ്റൊരു രാജ്യത്തേക്ക് ജോലി തേടി പോകുന്നത്. അപ്പോൾ മൈക്കിളിനെ അറിയാം അപ്പൻ ഇനി വർഷങ്ങൾക്ക് ശേഷം കാണാൻ പറ്റുള്ളൂ എന്ന്. എയർപോർട്ടിൽ വെച്ച് അപ്പൻ ഒരു മിഠായി വാങ്ങിച്ച് അവന് കൊടുത്തു. അവനെ മിഠായി തിന്നു, എന്നിട്ട് കടലാസ് അത് ഭദ്രമായിട്ട് എടുത്തു വെച്ചു. അവനിങ്ങനെ ഓർത്ത്, ഇത് അവസാനമായിട്ട് അപ്പൻ എനിക്ക് തന്നതല്ലേ, അവസാനമായിട്ട് അപ്പൻ തൊട്ടതല്ലേ, അപ്പോൾ ഒരു ഒരു കണക്ഷൻ ഉണ്ടാവട്ടെ എന്ന് എടുത്ത് എടുത്ത് വെക്കുകയാണ്. വർഷങ്ങളോളം ഈ മിഠായി കടലാസ് കൊണ്ടു നടന്നു, വലുതായിട്ടത് ഉപേക്ഷിച്ചൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം അപ്പനോട് മൈക്കിള് ഈ മിഠായി കടലാസ് എടുത്തു വെച്ച കാര്യം സംസാരിക്കുക. അപ്പോഴാണ് മൈക്കിളിനൊരു പുതിയ വെട്ടം കിട്ടിയത്. കാരണം അപ്പൻ അവസാനമായിട്ട് തൊട്ടത് തന്നെയല്ലേ, അപ്പൻ അവസാനമായിട്ട് കുറേ കാര്യങ്ങൾ എന്നോടല്ലേ പറഞ്ഞേ, അപ്പോൾ ഈ മിഠായി കടലാസിനേക്കാളും പ്രധാനപ്പെട്ട ഞാൻ തന്നെയല്ലേ, ഞാൻ തന്നെയല്ലേ ആ കണക്ഷൻ. ഈ ഒരു വെട്ടത്തിൽ നമ്മൾ ഇന്നത്തെ ഗോസ്പലൊന്ന് വായിക്കണം. ഈശോയുടെ വിട പറച്ചിലാണ്. Jesus does not give us something, Jesus we are something. Isho എന്തെങ്കിലും തന്നിട്ട് പോകണമല്ല, നമ്മൾ തന്നെയാണ് ആ സാധനം. We are the gift and we are the connection. ഇങ്ങനെയാണ് അതിനെ കാണേണ്ടത്. ഈശോ ശിഷ്യന്മാരോട് എന്താ പറഞ്ഞേ? എൻ്റെ അപ്പൻ എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നേ. നിങ്ങൾ എൻ്റെ ഫ്രണ്ടാണ്, നിങ്ങൾ നമുക്കിടയിൽ ഇനിയൊരു സീക്രട്ടൊന്നുമില്ല, എൻ്റെ സ്നേഹത്തിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. You are chosen and you are appointed എന്ന് ഈശോ പറയാം. നമ്മൾ വളരെ പേഴ്സണലി ഇങ്ങനെ ചിന്തിക്കുക, ഈശോ നമ്മുടെ ഓരോരുത്തരോടും പറയുന്നത് എന്താ? നിങ്ങളെൻ്റെ ഫ്രണ്ടാണ്, നിങ്ങളെൻ്റെ സ്നേഹമാണ്, നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തു, നിങ്ങളെ ഞാൻ അപ്പോയിൻറ്റ് ചെയ്തു. നമുക്ക് വളരെ സ്ട്രെങ്ത് നൽകുന്ന വാക്കുകളല്ലേ. We are the gift. ഈശോയുടെ ഓർമ്മയാണ് ഈ ഭൂമിയിൽ നമ്മൾ. And we are the chosen one, we are the appointed one.